കിട്ടണ്ടേ സാറേ? ഒരു വികസനം ഇവിടെ ഉണ്ടാകണ്ട.
സാറ് മുനിസിപ്പാലിറ്റി അന്നാ ഒന്ന് പൊളിക്കാന്ന് കാണട്ടെ.
ഇത് മുനിസിപ്പാലിറ്റി അപ്പൊ സാറിന് നിർബന്ധം ഇത് പൊളിക്കണമെന്നല്ലയോ? ഏ? അപ്പൊ സാറിന് നിർബന്ധം ഇത് മാത്രം പൊളിക്കണമെന്നാ?
ആഹാ, ആ സാറ് ആദ്യം ഒരു കാര്യം അത് പൊളി സാറ്. ആദ്യം ഒരു കട പൊളിക്ക്, അത് കഴിഞ്ഞിട്ട് പൊളിക്കത്തുള്ളൂ.
സാറിന് എന്താ പറഞ്ഞാലും പൊളിക്കത്തില്ല.
ആ സാറിന് പട്ടാളത്തിന് വേണമെങ്കിലും ഇറക്കി, അല്ലെങ്കിൽ എന്നെ കൊല്ലണം.
സാങ്ഷൻ മേടിച്ചിട്ടാണോ കെട്ടിയിട്ടുള്ളത്?
ആ കുത്തക മുതലാളിമാർക്ക് നിങ്ങൾ ഒത്താശ ചെയ്യുക.
കുത്തക മുതലാളിമാരെ നിങ്ങൾ
ഈ നിങ്ങൾ ആദ്യം ഈ മുനിസിപ്പാലിറ്റി അങ്ങോട്ട് റോഡ് വൃത്തിയാക്കുക, എല്ലാം ഇരു സൈഡിലും ഇരിക്കുന്ന കടകൾ നിങ്ങൾ വൃത്തിയാക്കുക.
നിങ്ങൾ കുത്തക മുതലാളിമാർക്ക് ഒത്താശ ചെയ്യുക. ഞങ്ങൾ അംഗീകരിക്കാം.
നിങ്ങൾ ഇപ്പോഴും പെർമിഷൻ കൊടുത്തല്ലോ, അതാണ് ആ സൈക്കിൾ കടയ്ക്കും മറ്റേതിനൊക്കെ. അതാദ്യം അങ്ങോട്ട് പൊളിച്ചു മാറ്റ്.
ഞങ്ങൾ അംഗീകരിക്കാം. ഇവിടെ ബിൽഡിങ്ങിന് ഫ്രണ്ടിലോട്ട് ഇറക്കാൻ, ബിൽഡിങ്ങിന് ഫ്രണ്ടിലോട്ട് ഇരിക്കുന്ന സാധനത്തിനെല്ലാം സാങ്ഷൻ മേടിച്ചിട്ടാണ് അവർ കെട്ടിയേക്കുന്നത്. നിങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ നമ്മൾ അംഗീകരിക്കാം, അല്ലേ?
അത് ഡിവിഷനിൽ ഒരു കട അങ്ങോട്ട് പൊളി.
അപ്പൊ ഈ പറയുന്നതിന്റെ കൂട്ട് സീസൺ കഴിഞ്ഞ് പൊളിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പൊളിക്കും.
സാറുണ്ട ഇവിടെ ഒന്നോ രണ്ടോ കട പൊളിക്കാൻ വേണ്ടി എന്തായാലും കോടതി വിധി വരത്തില്ല.
വാടകയ്ക്ക് എടുത്തേക്കുന്ന കടയുടെ ഫ്രണ്ടിലോട്ട് ഷീറ്റിട്ടേക്കുന്ന പൊളിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ നടക്കുന്നത്?
പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ കടകൾ പൊളിച്ചു നീക്കാനായിരിക്കും കോടതി വിധി വരുന്നത്.
ശബരിമല സീസണിൽ പുനലൂരിലെ മിനി പമ്പ എന്നറിയപ്പെടുന്ന കൊല്ലം-തിരുമംഗലം ദേശീയപാതയിലെ പുനലൂർ ടി ബി ജംഗ്ഷനിലെ സ്ഥലങ്ങൾ കയ്യേറി നിർമ്മിച്ച അനധികൃത കടകൾ പൊളിച്ചു നീക്കി പുനലൂർ നഗരസഭ. വാളക്കോട് മുതൽ പുനലൂർ ടി ബി ജംഗ്ഷൻ വരെയാണ് മിനി പമ്പ എന്നറിയപ്പെടുന്ന ഭാഗം. എല്ലാ വർഷവും ശബരിമല സീസൺ കാലത്ത് ഇവിടെ താൽക്കാലിക കടകൾ ഉയരാറുണ്ട്. കട പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും ചിലരെ സഹായിക്കാനും ചിലരെ ദ്രോഹിക്കാനുമാണ് നഗരസഭാ അധികൃതർ എത്തിയിരിക്കുന്നത് എന്നുമായിരുന്നു വ്യാപാരികളുടെ വാദം. കോടതി സ്റ്റേ അനുവദിച്ച കടകളും അധികൃതർ പൊളിച്ചു നീക്കിയെന്നും വ്യാപാരികൾ ആരോപിച്ചു. തുടർന്ന് വ്യാപാരികളും അധികൃതരും തമ്മിൽ വാക്കേറ്റം ശക്തമായി.
അല്ല, ഇതിനകത്ത് നിങ്ങൾ നോട്ടീസ് തന്നില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിനകത്ത് നോട്ടീസ് കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല.
അല്ല, ഹൈക്കോടതി ഉത്തരവ് ഇന്ന ഈ പൊസിഷനിൽ ഇരിക്കുന്ന ഇത്രയും കട പൊളിക്കാനാണോ?
അങ്ങനല്ല, അങ്ങനല്ല. ആ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ സ്റ്റേ കിട്ടിയതിന് ശേഷം പോയി ടെമ്പററി ആയിട്ട് ഇവർ സ്റ്റേ മേടിച്ചവരാണ് ഈ പറയുന്നവരെല്ലാം.
അപ്പോൾ ബാക്കിയുള്ളവർ കൂടെ പൊളിക്കട്ടെ. ആ ആണ് ആണ്
മനസ്സിലായില്ലേ? അത് നിങ്ങൾ വാങ്ങിയിട്ടില്ല, ഈ സമയത്തിനിടയിൽ വാങ്ങിയിട്ടില്ല. ഈ ഹൈക്കോടതി സഹോദര, ഈ ഹൈക്കോടതി ഉത്തരവ് വന്ന കുറച്ച് നാളായിട്ട് വന്ന അറിയാമല്ലോ.
ഞാനും
അപ്പൊ അതിനുശേഷമാണ് അവർ പോയി വാങ്ങിയിരിക്കുന്നത്.
അതെ
നിങ്ങളത് വാങ്ങാത്തതുകൊണ്ടാണ് ബാക്കി നിങ്ങൾ ഈ കടയെന്നല്ല ബാക്കി അങ്ങനെയുള്ള കടകൾ പൊളിക്കാനാണ് അവരുടെ നിർദ്ദേശം.
പൊളി ആ പറ.
അതിപ്പോ അവർ പറയുന്ന കാര്യം അങ്ങനെയാണെങ്കിൽ വൈകിട്ട് അവരിപ്പം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സാധനങ്ങളെല്ലാം അവർ ലേലം ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ.
ആ ആ ഞാനൊന്ന്
അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അല്ലെ നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് വരെയുള്ള സമയം അവർ അനുവദിക്കാമെന്നാണ് പറയുന്നത്.
അല്ല, ഇന്ന് ഇന്ന് വൈകിട്ട് തൊട്ട് ഇത്രയും വലിയ ഷെഡ് പൊളിക്കുന്നത് എങ്ങനെയാ സാറേ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് നിങ്ങൾ പൊളിച്ചു മാറ്റണം.
സാറ് തന്നെ പറ. ഇത് വാർത്തിടാൻ പറ്റത്തില്ല.
അത് നിങ്ങൾ അത് നിങ്ങളുള്ള അതിനുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ വിളിക്കണം.
അത് ഒരു ദിവസത്തെ കാല ഇന്നത്തെ ഇന്നത്തെ നമുക്ക് തരണം. ഇന്ന് നാളെ നമ്മൾ പൊളിക്കാനേ പറ്റും. ഇന്ന് കൊണ്ട് പൊളിച്ചിട്ട് നാളെ നമ്മൾ ക്ലിയർ ചെയ്യും.
ഇന്ന് പൊളിപ്പ് തുടങ്ങ,
പൊളിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ആക്ഷേപം വേണ്ട.
പിന്നെ രണ്ടാമത് സാർ നിൽക്കി, മാഡം
ഇന്ന് പൊളിച്ചു തുടങ്ങുക.
പൊളിക്കുമല്ലേ?
പറയുന്നതിനകത്ത് സാർ അങ്ങനെ പറയുന്നത് കാരണം ഹൈക്കോടതി എനിക്ക് മാത്രമല്ല, പക്ഷെ
പൊളി പൊളിക്കുമ്പോ അതുകൂടെ പറ.
അല്ല സഹോദരൻ, നിങ്ങ നിങ്ങളുടെ ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് നിങ്ങളുടെ ഈ ഒരു കട പൊളിക്കാനുള്ളതല്ല, അത് മനസ്സിലാക്കി.
നിരവധി ഉണ്ട്. ഏതെങ്കിലും ഒന്ന് പൊളിച്ചു കാണിക്ക്. അപ്പൊ എന്ത് കിട്ടും? അപ്പം ബാക്കിയൊന്ന് പൊളിക്ക് സാറേ.
അനധികൃതമായ നിർമ്മാണം സംബന്ധിച്ചുള്ളതാ.
എനിക്കൊരു സാറേ, നിങ്ങളത് മാത്രമേ വേണ്ടി ഒരു കടയിൽ നിന്ന് വേറെ ഒന്ന് പൊളിച്ചു കാണിക്ക്.
അല്ല, മാതൃക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ പോലുള്ള എല്ലാവരും അതേപോലെ ഉള്ളൂ. അനധികൃതമായിരിക്കുന്ന നിങ്ങൾ തന്നെ എല്ലാവരും ഒരേപോലെ, നിങ്ങളെ X B Y Z എല്ലാം ഒരേപോലെ തന്നെ.
അല്ല, സാറിന്റെ സാന്നിധ്യത്തിൽ വേറൊരു കട ഇവിടെ പൊളിക്ക്.
അപ്പൊ നിങ്ങളുടെ പേരെന്താ? നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് താഹ.
എന്നാൽ നിയമപരമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ടു പോകുമെന്നും ഈ കാര്യത്തിൽ മറ്റൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ലെന്നും നഗരസഭാ അധികൃതരും നിലപാടെടുത്തു. തുടർന്ന് അനധികൃത നിർമ്മാണങ്ങൾ അധികൃതർ പൊളിച്ചു നീക്കുകയായിരുന്നു.
അതേസമയം അനധികൃത കച്ചവടക്കാർ റോഡ് കയ്യേറി നിർമ്മാണം നടത്തിയതിനാൽ തീർത്ഥാടകർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഇവിടെ വാഹന പാർക്കിങ്ങിന് സൗകര്യം ലഭിക്കുന്നില്ല എന്നിങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ ബി ജെ പി ഉൾപ്പെടെയുള്ള വിവിധ പാർട്ടികൾ ഉയർത്തിയിരുന്നു. ഇതിനിടെ അനധികൃത കടകൾ നീക്കം ചെയ്യാത്ത പുനലൂർ നഗരസഭാ അധികൃതരുടെ മെല്ലെപ്പോക്ക് നയത്തിനെതിരെ വ്യാപകമായ ആക്ഷേപവും ഉയർന്നിരുന്നു. ചില കൗൺസിലർമാരുടെ നിക്ഷിപ്ത താൽപര്യം സംരക്ഷിക്കാനാണ് അനധികൃത കടകൾ നീക്കം ചെയ്യാത്തതെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പുനലൂർ നഗരസഭാ അധികൃതർ ശക്തമായ നടപടികളുമായി രംഗത്തെത്തിയത്.
ഇവിടെ എടു ഇന്നലെ തെക്കോട്ട് എവിടെ എടുക്കാൻ പറഞ്ഞേ?
Fox T V news, Punalur.